നമസ്കാരം, Vision 8 PM-ലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഫാത്തിമ റന. ആദ്യം പ്രധാന വാർത്തകൾ. ഈ അധ്യയന വർഷത്തെ പ്രവേശനോത്സവം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. സ്കൗട്ട് ആൻഡ് ഗൈഡ് തൃതീയ സോപാൻ പരീക്ഷയിൽ മിന്നുന്ന വിജയം. LSS USS വിജയികൾക്ക് ഹൃദ്യമായ ആദരവ്. ശുരുവാത് ഹിന്ദി ക്യാമ്പ് കുട്ടികൾക്ക് വ്യത്യസ്ത അനുഭവമായി. പരിസ്ഥിതി ദിനം മാതൃകാ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ട് വിദ്യാലയം. ഉണർവ് ലഹരി വിരുദ്ധ ദിനം വ്യക്തമായ സന്ദേശം നൽകി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ. വാർത്തകൾ വിശദമായി. 100-ാം വാർഷികം ആഘോഷിക്കുന്ന പുളിയക്കോട് AUP സ്കൂളിലെ ഈ അധ്യയന വർഷത്തെ പ്രവേശനോത്സവം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. ശതാരവം എന്ന പേരിൽ 100 കർമ്മ ദിനങ്ങൾ സൃഷ്ടിക്കുന്ന ഈ അധ്യയന വർഷത്തിലെ പ്രവേശനോത്സവം എന്തുകൊണ്ടും മികവുറ്റതായിരുന്നു. രക്ഷിതാക്കളും നാട്ടുകാരും ജനപ്രതിനിധികളും പങ്കെടുത്ത പരിപാടി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടത്തിനനുസരിച്ചാണ് നടന്നത്. ശീതീകരിച്ചും വർണ്ണ ചിത്രങ്ങളാൽ മനോഹരമാക്കിയതുമായ LKG UKG കെട്ടിടം എല്ലാം കൊണ്ടും ശ്രദ്ധേയമായി. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ രക്ഷിതാക്കളും നാട്ടുകാരും വിവിധ ക്ലബ് ഭാരവാഹികളും മാനേജ്മെന്റും അധ്യാപകരും കുട്ടികളെ സ്കൂളിലേക്ക് ആനയിച്ചു കൊണ്ടുവന്നു.
പുതുതായി നിർമ്മിച്ച ശീതീകരിച്ച LKG UKG class റൂമിന്റെ മുമ്പിൽ വെച്ച് ഹെഡ് മാസ്റ്റർ ശ്രീ എൻ പ്രദീപ് കുമാർ അധ്യക്ഷനായ ചടങ്ങിൽ PTA president Shri Azeez Mukkoodan ഉദ്ഘാടനം ചെയ്തു. Manager Shrimati V V Malathi അമ്മ, PTA vice president Abdussalam, MTA president Shrimati Selmath, Rajeev P, Syed Malayan, Shivan V, Sivadasan V, Bava Visappadi, Manjula teacher, Sivanandam master, Jayaprakash master, Saleem master, Haskar master എന്നിവർ പ്രസംഗിച്ചു. പ്രവേശനോത്സവത്തിൽ എത്തിയ എല്ലാവർക്കും പായസ വിതരണം നടത്തി. കുട്ടികളെ പുതിയ ക്ലാസുകളിലേക്ക് സ്വാഗതം ചെയ്തു.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി.
സ്കൗട്ട് ആൻഡ് ഗൈഡ് തൃതീയ സോപാൻ പരീക്ഷയിൽ നമ്മുടെ വിദ്യാലയത്തിന് തിളക്കമാർന്ന വിജയം നേടാൻ കഴിഞ്ഞു. പരീക്ഷ എഴുതിയ 7 കുട്ടികളും ഉയർന്ന റാങ്കോട് കൂടി വിജയിച്ചു. ശതാരവത്തിന്റെ ഭാഗമായി മെഹറുബ ബക്രീദ് ആഘോഷത്തിൽ കുട്ടികൾ മാസ് ഒപ്പനയിൽ പങ്കെടുത്തു. കുട്ടികൾക്കായി മൈലാഞ്ചി മത്സരവും നടന്നു. മെഹറുബ പരിപാടികൾക്ക് Jaseena teacher, Fida teacher, Manjula teacher, Dhanya teacher, Jaya teacher, Shereena teacher എന്നിവർ നേതൃത്വം നൽകി. ശതാരവം 2K25-26-ന്റെ ഭാഗമായ നാലാമത്തെ പ്രവർത്തനം ഉയരെ 2026-ൽ LSS USS പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള മോട്ടിവേഷൻ ക്ലാസ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
ജയപ്രകാശ് മാസ്റ്റർ അധ്യക്ഷനായ ചടങ്ങിന് അസ്കർ മാസ്റ്റർ സ്വാഗതം പറയുകയും ഹെഡ് മാസ്റ്റർ പ്രദീപ് മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. 2026-ൽ LSS USS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളും രക്ഷിതാക്കളും ക്ലാസ്സിൽ പങ്കെടുത്തു. പരീക്ഷയുടെ തയ്യാറെടുപ്പ്, സിലബസ്, പരീക്ഷയുടെ ഘടന, പരിശീലനം, മോഡൽ പരീക്ഷകൾ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ശിവാനന്ദ മാസ്റ്റർ വിശദീകരിച്ചു. മഞ്ജുള ടീച്ചർ, അബ്ദുൽ കരീം മാസ്റ്റർ, സുദേവ് മാസ്റ്റർ, അമൃത ടീച്ചർ എന്നിവർ പ്രസംഗിച്ചു. ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ സ്കൂളിൽ ചേർന്ന പ്രത്യേക അസംബ്ലിയിൽ വെച്ച് നമ്മുടെ സ്കൂൾ പ്ലാസ്റ്റിക് വിമുക്ത വിദ്യാലയമാണെന്ന് പ്രഖ്യാപിച്ചു.
നീ എന്ന പ്രകൃതിയെ ഞാനെന്ന വികൃതിയാൽ നോവിക്കുവാൻ നാം ശ്രമിക്കരുതേ. കൂട്ടരെ ഓർക്കുക, പ്രകൃതിയില്ലെങ്കിൽ നമ്മളില്ലെന്നുള്ള സത്യത്തെ അറിയുക.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് AUP school Puliyakode ശതാരവം പരിസ്ഥിതി പ്രവർത്തനത്തിന്റെ ഭാഗമായി മാതൃകാപരമായ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തി. പുറ്റമണ്ണ PCU ക്ലബിന്റെ സഹകരണത്തോടെയായിരുന്നു ഈ പ്രവർത്തനം. കീശേരി മഞ്ചേരി റോഡിലെ പുറ്റമണ്ണയിൽ പുതുതായി നിർമ്മിച്ച പാലത്തിന്റെ നിർമ്മാണ അവശിഷ്ടങ്ങളായ 500-ലധികം പ്ലാസ്റ്റിക് സിമന്റ് ചാക്കുകളും മറ്റ് പ്ലാസ്റ്റിക് വസ്തുക്കളും ഏകദേശം 5 ഏക്കറോളം വരുന്ന പാടശേഖരത്തിൽ മഴവെള്ളത്തിൽ ഒഴുകിയെത്തി.
പുളിയക്കോട് AUP school അതിൻ്റെ 100-ാം വാർഷികമായ ശതാരം ആഘോഷിക്കുകയാണ്. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഞങ്ങൾ സ്കൂളിൽ ഒരുപാട് വിഭിന്നമായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അത് കുറേയൊക്കെ നടപ്പിലാക്കി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പരിസര പ്രദേശമായ പുറ്റമണ്ണ ഈ പ്രദേശം ഇവിടെ ഇപ്പോൾ പാലത്തിന്റെ കൺസ്ട്രക്ഷൻ അല്പസമയം മുമ്പ് ഒരാഴ്ചയായിട്ട് നടന്നു കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട അതിന് ആവശ്യമായ സിമെന്റിന്റെ ചാക്കുകളാണ് ഈ പാടത്തിലുടനീളം കിടക്കുന്നത്. സിമെന്റിന്റെ ചാക്കുകൾ, അതിന്റെ വർക്കുകൾ വേണ്ടപ്പെട്ട മറ്റുള്ള പ്ലാസ്റ്റിക് വസ്തുക്കൾ, ധാരാളം നെൽപ്പാടങ്ങളാണിത്. കൃഷി സ്ഥലങ്ങളാണ് ഈ കാണുന്ന ഏരിയ മുഴുവൻ. നമ്മൾ സ്ഥിരമായിട്ട് നമ്മളെ കീഴ്ശ്ശേരി മഞ്ചേരി റൂട്ടിലുള്ള ഒരു പാടമാണ്, ഒരു പ്രദേശമാണ് പുറ്റമണ്ണ. അതിലുള്ളൊരു പാടമാണിത്. എനിക്ക് തോന്നുന്നത് ഒരു 500ഓളം സിമെന്റ് ചാക്ക് ഈ പ്രദേശത്തെ ഈ പാടങ്ങളിൽ ഇങ്ങനെ ചുറ്റിപ്പറ്റി കിടക്കുകയാണ്. വളരെ മാലിന്യമുക്തമായ ഒരു അന്തരീക്ഷമാണ്. അപ്പൊ ഈ ദിവസത്തിൽ ഞങ്ങളുടെ സ്കൂളിലെ അതേമാതിരി PCU Puttamanna എന്ന ക്ലബ്ബുണ്ട്, ഭാരവാഹികളുമായി സംസാരിച്ചു. അവരും ഞങ്ങളുടെ സ്കൂളിലെ സ്റ്റാഫ്, ഞങ്ങളുടെ സ്കൂളിലെ സ്കൗട്ട്, ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികൾ എല്ലാവരും കൂടി തീരുമാനിച്ചത് നമ്മൾ ഇന്ന് ഇവിടെ വൃത്തിയാക്കാൻ പോവാണ്. ഈ ഒരു പാടം, മാലിന്യ കൂമ്പാരമായ പാടം വൃത്തിയാക്കിക്കൊണ്ട് മണ്ണാണ് ജീവൻ, മണ്ണിലാണ് ജീവൻ എന്ന ആശയം മുറുക്കെ പിടിക്കുന്ന രീതിയിൽ ഒരു നല്ല ഒരു ഏരിയ ആക്കി മാറ്റാൻ, ഈ പാടത്തിനെ വീണ്ടും ഒരു കൃഷി സ്ഥലമാക്കി മാറ്റാനുള്ള ഒരു പരിപാടിയാണ്. ഇതിനെല്ലാവിധ പിന്തുണയും വേണം. ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
പാടശേഖരങ്ങൾ കൃഷിയോഗ്യമാക്കിയ ശേഷം മാലിന്യങ്ങൾ പുൽപ്പറ്റ പഞ്ചായത്ത് ഹരിത കർമ്മസേനയ്ക്ക് കൈമാറി.
കൂടുതൽ മഴ പെയ്തിരുന്നെങ്കിൽ വെള്ളത്തിലൂടെ ഒഴുകി ജലസ്രോതസ്സുകളിലും മറ്റ് കൃഷിയിടങ്ങളിലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചേക്കാവുന്ന വലിയൊരു അപകടാവസ്ഥയാണ് ഈ മാതൃകാപരമായ പ്രവർത്തനം കൊണ്ട് ഒഴിവാക്കാൻ സാധിച്ചത്. നമ്മുടെ സ്കൂളിലെ ശതാരവം 2K25-26 ഭാഗമായി ജൂൺ 10 മുതൽ 26 വരെ സ്കൂളിൽ നടക്കുന്ന ഉണർവ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ബഹുമാനപ്പെട്ട കീശ്ശേരി AEO AT Saithalavi ഉദ്ഘാടനം ചെയ്തു. ബി സ്മാർട്ട്, ഹൈ ഫ്ലൈ, നൂർ സ്വഭാവ് എന്നീ ക്വിസ് മത്സരങ്ങളുടെ ലോഞ്ചിംഗ് പരിപാടികളും AEO നിർവഹിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിന് സലീം മാസ്റ്റർ സ്വാഗതം പറയുകയും HM Pradeep master അധ്യക്ഷനാവുകയും MP Sivananda master, CT Jayaprakash master, Nikhil master എന്നിവർ ആശംസ അറിയിക്കുകയും അസ്കർ മാസ്റ്റർ നന്ദി പറയുകയും ചെയ്തു.
നമ്മുടെ വിദ്യാലയത്തിലേക്ക് പുതുതായി വന്ന കുട്ടികൾക്ക് ഹിന്ദി ഭാഷയിൽ അടിസ്ഥാന വിജ്ഞാനം പകർന്ന് നൽകിക്കൊണ്ട് ശുരുവാത് ഹിന്ദി ശില്പശാല നടന്നു. അവധിക്കാലങ്ങളിൽ കുട്ടികൾക്ക് പഠന പാഠ്യേതര മേഖലകളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ച പുളിയക്കോട് സ്കൂൾ മാനേജ്മെന്റിനെയും ഹെഡ്മാസ്റ്റർ, മറ്റ് അധ്യാപകരെയും രക്ഷിതാക്കളും നാട്ടുകാരും മുക്തകണ്ഠം പ്രശംസിച്ചു.
LSS USS scholarship പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കി പുളിയക്കോട് AUP സ്കൂളിന് ചരിത്ര വിജയം സമ്മാനിച്ച കുട്ടികളെ മാനേജ്മെന്റ് ആദരിച്ചു. സ്കൂൾ മാനേജർ ശ്രീമതി VV Malathi അമ്മ, കുഴിമണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രജനി ടീച്ചർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ അബ്ദുസലാം മുക്കൂടൻ, പഞ്ചായത്ത് മെമ്പറായ ശ്രീ KK Muthalib, Shrimati Saibuna Askar, പ്രധാനാധ്യാപകൻ ശ്രീ N Pradeep Kumar തുടങ്ങി നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ സംബന്ധിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.